ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള പിസ്സയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് തൈര് വേണം, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ കുക്കിംഗ് സോഡ. നമ്മളിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ബേക്കിംഗ് പൗഡറും സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് നമ്മൾ ഈ തൈര് വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് മുഴുവനായിട്ടും ചേർത്ത് ഇത് കുഴച്ചെടുക്കണം. ഈ മാവ് കുറച്ച് കയ്യിൽ ഒട്ടി പിടിക്കുന്ന പോലെ കാണും, പക്ഷെ അത് കുഴപ്പമില്ല. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് ഹാർഡാക്കി ഇത് കുഴയ്ക്കരുത്, ചപ്പാത്തി മാവിനെ പോലെയൊന്നും. നല്ല സോഫ്റ്റായിരിക്കണം. കുറച്ച് ഒട്ടിപ്പിടിച്ചാലും സാരമില്ല. ഇപ്പോൾ എടുത്ത തൈര് മുഴുവനും ചേർത്ത് ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതിവിടെ ഞാൻ കുഴച്ചെടുത്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിനി ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. വെളിച്ചെണ്ണ ചേർക്കരുത്, വേറെ ഏതെങ്കിലും ഓയിൽ നമുക്ക് ചേർക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞു. ഇത് കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കണം. ഇതേപോലെ ആയിരിക്കണം നമ്മുടെ മാവ് ഉണ്ടാവേണ്ടത്. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതൊരു ബോക്സിലേക്ക് ഞാൻ മാറ്റി മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം, മാക്സിമം എട്ട് മണിക്കൂർ വെക്കണം. ഇപ്പം ഞാനിതൊരു എട്ട് മണിക്കൂർ നേരത്തേക്കാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ ഈ പിസ്സ സോസ് തയ്യാറാക്കാം. അതിനു മുമ്പ് ഞാനിവിടെ റെഡ് ചില്ലി ഫ്ലേക്സ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് മുളകെടുത്ത് ഇങ്ങനെ ഒരു പാനിലിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് കരിഞ്ഞു പോകരുത്, ഒന്ന് റോസ്റ്റ് ആയാൽ മാത്രം മതി. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഞാനിതിൽ ഓറിഗനൊന്നും ചേർക്കുന്നില്ല, കറിവേപ്പിലയാണ് ചേർക്കുന്നത്. സോ ഈ കൂട്ടത്തിൽ തന്നെ ഇട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ക്രിസ്പി ആയി കിട്ടും. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോഴേക്കും കറിവേപ്പിലയൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും. ഈ മുളക് നമ്മളൊരു മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സ് റെഡിയായി കിട്ടും. കറിവേപ്പില ഇപ്പം നല്ല ക്രിസ്പിയാണ്. ജസ്റ്റ് കൈവച്ച് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതാണ് ഇതിൻ്റെ സീസണിങ്ങായി ചേർക്കുന്നത്, ഓറിഗനൊന്നും ചേർക്കുന്നില്ല.
നമ്മൾ സോസിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: രണ്ട് തക്കാളി, നമ്മൾ നേരത്തെ പൊടിച്ച കറിവേപ്പില, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു സവാള അരിഞ്ഞത്, നാല് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, അര ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്. ആദ്യം നമുക്ക് ഈ തക്കാളി വേവിച്ചെടുക്കാം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക്. ഈ വേവിച്ച തക്കാളി അതിൻ്റെ തൊലിയെല്ലാം മാറ്റിക്കളഞ്ഞ് ഒരു മിക്സിയിലിട്ട് ഇതേപോലെ അരച്ചെടുത്തതാണ്. ഇനി നമുക്ക് സോസ് തയ്യാറാക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കിനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റെഡ് ചില്ലി ഫ്ലേക്സും മുളക് പൊടിയും പഞ്ചസാരയും ഉപ്പും പൊടിച്ച കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഇതൊന്ന് തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിരിക്കും. ഇപ്പോൾ സോസ് നല്ലതുപോലെ തിളച്ച് തുടങ്ങി. നമുക്കിനി സ്റ്റവ് ഓഫാക്കാം. നമ്മുടെ സോസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് ഈ മാവ് ഇതൊരു എട്ട് മണിക്കൂറായിട്ടുണ്ട്. ഇതൊന്ന് എടുത്ത് നമ്മൾ വീണ്ടും കുറച്ച് മൈദ മാവിലിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി കോല് വെച്ച് പരത്താം, അതല്ലെങ്കിൽ കൈ വെച്ച് നമുക്ക് പരത്താം. കൈ വെച്ചായിരിക്കും കുറച്ചും കൂടി ഈസി. ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് നമുക്കിത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്ത മാവ് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ പിസ്സയാണ് വേണ്ടെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇത്രയും കട്ടിയിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് ടോപ്പിങ്സിന് വേണ്ടി ഞാനിവിടെ മോസറില്ല ചീസാണ് എടുത്തിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചീസ് സ്ലൈസ് നമുക്ക് എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. അത് എടുത്ത് ചെറുതായി അരിഞ്ഞെടുത്താലും മതി. പിന്നെ ഞാൻ അവിടെ തക്കാളി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്തതാണ്. അതേപോലെ തന്നെ ക്യാപ്സിക്കവും പിന്നെ സവാളയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എണ്ണ തടവി വെച്ചതാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ബേസ് വെച്ച് കൊടുക്കാം. ഈ കൈ വെച്ച് നമുക്ക് പതുക്കെ ഇതൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം.
ഇതേപോലത്തെ ഒരു മാർക്ക് ഇങ്ങനെ നമ്മൾ വിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു ഫോക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കാം. ഈ മാവ് ഇങ്ങനെ വേവുമ്പോൾ പൊങ്ങി വരും, അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കുത്തി കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ പിസ്സ പിസ്സ സോസൊക്കെ ചേർക്കുമ്പോൾ അത് താഴോട്ട് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ എല്ലാ സൈഡും ഇതേപോലെ കുത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പിസ്സ സോസ് ചേർത്ത് കൊടുക്കാം. ഈ സോസ് നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യത്തിന് സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചീസ് സ്ലൈസാണ് എടുക്കുന്നെങ്കിൽ ചെറിയ കഷ്ണങ്ങളെ അരിഞ്ഞ് ഇതേപോലെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാളയും ക്യാപ്സിക്കവും തക്കാളിയുമൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതല്ലാതെ തന്നെ നമുക്ക് സ്വീറ്റ് കോണൊക്കെ ചേർക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ബാക്കി വന്ന കുറച്ചും കൂടി ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതല്ലാതെ കുറച്ച് കട്ട് ചെയ്ത് വെച്ച ചീസും ഉണ്ട്, അതും കൂടി ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില പൊടിയും പിന്നെ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായാണ് എടുത്തിരിക്കുന്നത്. നല്ല അടികട്ടിയുള്ള കടായി വേണം എടുക്കാൻ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായി നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ഒരു സ്റ്റാൻഡിൻ്റെ സ്റ്റാൻഡിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇതിനെ അടച്ച് വെച്ച് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുക്കണം. നല്ല അടികട്ടിയുള്ള കടായി വേണം എടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പിസ്സയിലേക്ക് ഒരു കരിമണം വരും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പിസ്സ വെച്ച് കൊടുക്കാം. പ്ലേറ്റ് വയ്ക്കുമ്പോൾ കൈ പൊള്ളാതെ നോക്കണം. പതുക്കെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇത് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം.
ചീസൊക്കെ ഒന്ന് മെൽട്ടായി തുടങ്ങി ആണെങ്കിൽ നമ്മൾ അത് ഓഫാക്കുക. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പിസ്സ റെഡിയാണ്. നല്ലതുപോലെ ചീസൊക്കെ മെൽട്ടായി ബേസും നല്ലതുപോലെ ബേക്കായിട്ടുണ്ട്. നമുക്കിതിനി എടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞു. നമുക്കിനി പിസ്സ പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കത്തി വെച്ചിട്ടാണിത് കട്ട് ചെയ്യുന്നത്. നമ്മുടെ ചീസി ആയിട്ടുള്ള പിസ്സ ഇവിടെ റെഡിയാണ്. ഇത് നല്ല ടേസ്റ്റിയാണ്. നല്ലതുപോലെ ബേക്കായിട്ടുണ്ട്. നമുക്ക് കണ്ടാലറിയാം സൈഡ്സൊക്കെ നല്ലതുപോലെ ബേക്കായിട്ടുണ്ട്. അകത്തും അതേപോലെ നല്ല സോഫ്റ്റാണ്. ഈസ്റ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഈസിയാണ്. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.